ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഇരട്ട വോട്ട് പ്രതിസന്ധി ഉയർത്തി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല നിയോജക മണ്ഡലങ്ങളിൽ പതിനായിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉള്ളതായിട്ടാണ് ആക്ഷേപം. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ മാത്രം പതിനയ്യായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് മണ്ഡലങ്ങളിൽ തമിഴ് തോട്ടം തൊഴിലാളികൾക്കിടയിലാണ് ഇരട്ട വോട്ട് പ്രതിസന്ധി നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും ഇത്തരം തൊഴിലാളികൾക്ക് ഒരേ സമയം വോട്ടുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വോട്ടർ പട്ടികയിൽ പേരും ഇരു സംസ്ഥാനങ്ങളിലും റേഷൻ കാർഡും ഇത്തരം തൊഴിലാളികൾക്കുണ്ട്. ഇലക്ഷൻ സമയത്ത് ആദ്യം കേരളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിൽ പോയി വീണ്ടും വോട്ട് രേഖപ്പെടുത്തും. ഇതുമൂലം പലപ്പോഴും ജയിക്കുവാൻ അർഹരായ സ്ഥാനാർത്ഥികൾ തോറ്റുപോകുന്നതായാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഒട്ടനവധിയായ പഞ്ചായത്തുകളിൽ വ്യാപകമായി ഇരട്ട വോട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടവകാശമുള്ള പതിനയ്യായിരത്തോളം ആളുകൾ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ശാന്തമ്പാറ, ഉടുമ്പൻചോല, രാജാക്കാട്, സേനാപതി, രാജകുമാരി തുടങ്ങിയ പഞ്ചായത്തുകളിൽ വ്യാപകമായി ഇരട്ട വോട്ടുകളുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടവകാശമുള്ള ആളുകളെ കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള മുൻകാലങ്ങളിലെല്ലാം ഇടതുപക്ഷ മുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. രണ്ട് സ്ഥലങ്ങളിൽ ഒരേ ദിവസം വന്ന് വോട്ട് ചെയ്യുന്ന രീതി ഈ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കാൻ വേണ്ട നടപടികളാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് എടുക്കേണ്ടത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയിലൂടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടും ഒട്ടനവധിയായ പരാതികൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതിക്ക് നാളിന്നുവരെ പരിഹാരം ഉണ്ടാകുന്നില്ല. ഉടുമ്പൻചോല പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് നാലായിരം അയ്യായിരം വോട്ടുകൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യിക്കുന്ന രീതി മുൻകാലങ്ങളിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഹൈക്കോടതിയിൽ നൽകിയ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേസ് അടിയന്തരമാക്കി തീർപ്പാക്കി ഇരട്ട വോട്ട് തടയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇതിനായുള്ള തുടർ നിയമ നടപടികളും ആരംഭിച്ചതായി കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. News bureau, Udumbanchola.